മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Vaniyambalam higher secondary സ്കൂളിലെ സൗഹൃദ ക്ലബ്ബ്, NSS unit, വിമുക്തി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ബോധവൽക്കരണ പരിപാടി വണ്ടൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നിങ്ങളുടെ സ്കൂളിൽ നല്ല വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലേ? വാണിയമ്പലം കേസൊന്നും ഇല്ലല്ലോ. വാണിയമ്പലം സ്കൂളിനെ കുറിച്ച് പരാതിയൊന്നും കേട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ വണ്ടൂർ സ്റ്റേഷൻ ലിമിറ്റിലുള്ള പല സ്റ്റേഷൻ സ്കൂളുകളിലും, എല്ലാവരും അല്ല കേട്ടോ, എല്ലാ കുട്ടികളും അല്ല, ഒന്ന് രണ്ട് പേര് വീതം കുറച്ച് ഇതുപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അവരുടെ രക്ഷിതാക്കളെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു അഞ്ച് പേര് അവിടെ എപ്പോഴും ഉണ്ടാവും. രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ആ കുട്ടിയെ നന്നാക്കി എടുത്തോളാം കേട്ടോ. കുറച്ച് പേര് ചിരിക്കുന്നുണ്ട്, ഇവർക്കൊക്കെ അറിയാൻ തോന്നുന്നുണ്ട്. അവരങ്ങനെ നല്ല കുട്ടികളായിട്ട് വളരണം. നല്ല കുട്ടികളല്ല, നല്ല പൗരന്മാരായിട്ട് വളരണം കേട്ടോ. നമ്മുടെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നമ്മുടെ വലിയ ആൾക്കാരൊക്കെ നിങ്ങളെ പോലെ വിദ്യാർത്ഥികളായിരുന്നു ഒരു കാലത്ത് കേട്ടോ. അവരൊക്കെ നല്ല രീതിയിൽ ഡിസിപ്ലിനോട് ജീവിച്ചതുകൊണ്ട് ആ ഉന്നതിയിലെത്തി. അതുപോലെ നമ്മളും ആകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അതിലൊന്നും പോയി ചാടരുത്, നല്ല കൂട്ട് കൂടുക കേട്ടോ. വേറൊന്നും പറയാനില്ല. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ മാഷ് ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ദിനാചരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ നിർമ്മാണം, കൊളാഷ് നിർമ്മാണം, കാർട്ടൂൺ രചന, പ്രസംഗ മത്സരം, ബോധവൽക്കരണ റാലി തുടങ്ങിയവ നടന്നു. തുടർന്ന് വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു. ചടങ്ങിൽ PTA vice president Majeed Edappatta സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് സൗഹൃദ ക്ലബ് കോർഡിനേറ്റർ ഷബീബ ടീച്ചർ നേതൃത്വം നൽകി. അധ്യാപകരായ സരിത, ജെസ്സി എന്നിവർ വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.